മഹാകുംഭമേളയ്ക്കിടയിൽ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയ പെൺകുട്ടി മൊണാലിസ ബോൺസ്ലെ ഉദ്ഘാടനത്തിന് കേരളത്തിൽ എത്തിയതിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ചുവപ്പിൽ ഗോൾഡൻ വർക്കിലുള്ള ലെഹങ്ക അണിഞ്ഞ് അതിസുന്ദരിയായിട്ടാണ് മൊണാലിസ എത്തിയത്. ഉദ്ഘാടനത്തിനിടയിൽ ബോബി ചെമ്മണ്ണൂർ മൊണാലിസയ്ക്ക് ഡയമണ്ടിന്റെ മാല നൽകിയിരുന്നു. എന്നാൽ ഉദ്ഘാടനത്തിന് പിന്നാലെ ലക്ഷങ്ങൾ വില വരുന്ന ആ മാല ബോച്ചെ ഊരി വാങ്ങി എന്ന റിപ്പോർട്ടുകളും വീഡിയോകളും മൊണാലിസ ആരാധകരിൽ ഏറെ നിരാശയുണ്ടാക്കി. ആദ്യം എല്ലാവരും വിചാരിച്ചത് പാവപ്പെട്ട ഒരു പെൺകുട്ടിയല്ലേ, ബോച്ചെ എന്ന നന്മമരത്തിന്റെ സഹായം എന്നൊക്കെയായിരുന്നു. സമാനമായ രീതിയിലായിരുന്നു ഹണി റോസിനോടും ബോബി ചെമ്മണ്ണൂർ പെരുമാറിയത്. ആളുകളെ കാണിക്കാൻ ജനങ്ങളുടെ മുന്നിൽ വെച്ച് ബോച്ചെ സ്വർണ്ണ ഡയമണ്ട് ആഭരണങ്ങൾ സമ്മാനിക്കുകയും പ്രോഗ്രാം കഴിയുമ്പോൾ ഊരി വാങ്ങുകയും ചെയ്യുന്നതാണ് കക്ഷിയുടെ രീതി. പരസ്യത്തിലും മാർക്കറ്റിംഗിലും മാല നൽകിയെന്നും എന്തായാലും ലക്ഷങ്ങൾ വിലയുള്ള മാല എങ്ങനെ സൗജന്യമായി നൽകാൻ സാധിക്കുമെന്നൊക്കെ പരിപാടിക്ക് വിളിച്ച് വരുത്തുന്ന ആളുകൾക്ക് പറഞ്ഞ് പണം നൽകി വിടാറാണ് പതിവ് എന്നും ചൂണ്ടിക്കാണിക്കുന്നു. മഹാകുംഭമേളയ്ക്ക് മാല വിറ്റ് നടന്ന പാവപ്പെട്ട പെൺകുട്ടിക്ക് ലക്ഷങ്ങൾ വില വരുന്ന മാല സമ്മാനം കിട്ടിയതിൽ കേരളത്തിലെ ബോച്ചെ ആരാധകരടക്കം സന്തോഷം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ മാല ഊരി വാങ്ങിയതോടുകൂടി അത്തരക്കാർ നിശബ്ദരായിരിക്കുന്നു. ആകർഷണീയമായ ചാരക്കണ്ണുകളും സുന്ദരമായ ചിരിയുമാണ് മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശിനിയായ പെൺകുട്ടിയുടെ പ്രശസ്തിക്ക് കാരണം. മാധ്യമങ്ങളിൽ ശ്രദ്ധ തേടിയതിന് പിന്നാലെ പെൺകുട്ടിയെ കാണുന്നതിനും വീഡിയോയും ചിത്രങ്ങളും പകർത്തുന്നതിനും സെൽഫി എടുക്കുന്നതിനും നിരവധി ആളുകളാണ് കുംഭമേള നടക്കുന്നിടത്തെത്തിയത്. അതുപോലെ തന്നെ കേരളത്തിലും. നന്ദി.